പട്ടയമില്ലാത്ത ഭൂമിയിൽ തർക്കമൊന്നുമില്ലാതെ വർഷങ്ങളായി കൃഷി ചെയ്യുന്ന ദീർഘകാല വിളകൾക്ക് കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരത്തിന് പരിഗണിക്കുമെന്ന സർക്കാർ ഉത്തരവിന്റെ ആശ്വാസത്തിൽ ജില്ലയിലെ മലയോര കർഷകർ. കുത്തകപ്പാട്ട ഭൂമിയിലും കൈവശ ഭൂമിയിലും പതിറ്റാണ്ടുകളായി കൃഷി ചെയ്തു വന്നിരുന്ന കർഷകർക്ക് വിളനാശമുണ്ടായാൽ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വൻ പ്രതിസന്ധിയായിരുന്നു മുൻപ് നേരിട്ടിരുന്നത്.
ജില്ലയിൽ വനാതിർത്തിയോട് ചേർന്ന് പട്ടയമില്ലാത്ത ഭൂമിയിൽ കുടിയേറ്റ കർഷകർ തലമുറകളായി ഏലം, കുരുമുളക്, കാപ്പി, കൊക്കോ, ജാതി മുതലായ ദീർഘകാല വിളകൾ കൃഷി ചെയ്തു വരുന്നതായും വരൾച്ചയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായതായും അന്വേഷിച്ച പ്രത്യേക സമിതി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ പട്ടയമില്ലാത്ത ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുവാൻ സാധിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അത്തരം കർഷകരെ കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ അനുകൂല ഉത്തരവ് ഇറക്കിയിരിക്കുന്നതെന്നും കൃഷിവകുപ്പ് മന്ത്രി സൂചിപ്പിച്ചിരുന്നു. മലയോര കർഷകർക്ക് വലിയ ആശ്വാസമാകുന്ന നടപടിയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് കർഷകരും സാക്ഷ്യപ്പെടുത്തുന്നത്.
നമ്മുടെ idukki ജില്ലയെ സംബന്ധിച്ച് കൈവശ ഭൂമിയും പട്ടയമില്ലാത്ത ഭൂമിക്കുമൊക്കെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഈ വേനൽക്കാലത്തുണ്ടായ ഇതിൻ്റെ നാശനഷ്ടങ്ങൾക്ക് ധനസഹായം കിട്ടുന്നതിന് നമ്മുടെ സർക്കാർ പുതിയതായിട്ടെടുത്തിരിക്കുന്ന നടപടിക്ക് നമ്മൾ നമ്മളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഒത്തിരി കർഷകർക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും സർക്കാരിൻ്റെ തീരുമാനത്തിന് എല്ലാവിധ ആശംസകളും. ആ ഇതിന് ഈ ധനസഹായം വഴി നമുക്ക് പുനഃകൃഷിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സഹായം സർക്കാരിൽ നിന്ന് കിട്ടുമെന്നാണ് കൃഷിക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സർക്കാരിന് അതിൻ്റെ അഭി നല്ല ഈ നല്ല തീരുമാനത്തിന് എൻ്റെ അഭിവാദനം.
കടുത്ത ഉഷ്ണതരംഗവും വരൾച്ചയും കണക്കിലെടുത്ത് മേൽവിഭാഗത്തിൽപ്പെട്ട കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ കഴിയും വിധം എയിംസ് പോർട്ടൽ മുഖേന അപേക്ഷ ദീർഘിപ്പിക്കുവാനുള്ള തീയതി ജൂലൈ മുപ്പത്തൊന്ന് വരെ ദീർഘിപ്പിച്ചിട്ടുമുണ്ട്. News bureau, Udumbanchola.